ചില വ്യക്തികളെ കാണുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരോ അല്ലെങ്കിൽ നമുക്ക് തന്നെയോ ഒരു തോന്നലുണ്ടാകും, അയാൾ നല്ലൊരു മനുഷ്യനാണല്ലോ. ചിലർ പറയും അയാൾ നല്ല ബുദ്ധിശാലിയാണ്, നല്ല വ്യക്തിത്വമുള്ള ആളാണ്, ജെന്റിൽമാനാണ് എന്നിങ്ങനെയൊക്കെ പറയുന്നേക്കാം. എങ്ങനെയാണ് ഒരു വ്യക്തിയെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു വ്യക്തിയെ കാണുമ്പോൾ ഒരു അഭിപ്രായം രൂപപ്പെടുകയാണ്. ചിലപ്പോൾ അത് ശരിയാവാം, ചിലപ്പോൾ അത് തെറ്റുമാവാം. ഈ തെറ്റാവുമ്പോഴാണല്ലോ നല്ല വ്യക്തിയാണെന്ന് വിചാരിച്ചിട്ട് അവസാനം ചതി പറ്റിപ്പോയേ, അയാളെന്നെ വഞ്ചിച്ചേ എന്നൊക്കെ പറഞ്ഞ് പലരും കരഞ്ഞും പിഴിച്ചും ഒക്കെ നടക്കുന്നത്. ശരിയാണ്, ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന് അയാളുടെ ശരീരത്തിലെ ചില അവയവങ്ങളുടെ ചില LEKSHANANGAL കാണുമ്പോൾ നമുക്കത് ബോധ്യപ്പെടും. ചിലപ്പം പുരികമായിരിക്കാം, ചിലപ്പം ചെവിയായിരിക്കാം, ചിലപ്പം തലയുടെ ഷേപ്പായിരിക്കാം, അയാളുടെ ഉയരമായിരിക്കാം, അങ്ങനെയുള്ള പല ഘടകങ്ങളുമുണ്ട്. ഈ ശരീര ഈ ഘടനയിലെ ഈ ഘടകങ്ങളുടെ സ്വാധീനം നമ്മുടെ LEKSHANASHASHTRATHIL ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. LEKSHANASHASHTRATHIL മാത്രമല്ല കേട്ടോ, എന്തിനേറെ പറഞ്ഞു, നമ്മുടെ കുറ്റാന്വേഷണത്തിൽ പോലും ഇത്തരം കാര്യങ്ങൾ, ഒരു ഒരാളുടെ ശരീരത്തിലെ അംഗങ്ങളുടെ ചലനങ്ങൾ, അയാളുടെ സവിശേഷതകൾ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളെയും സയൻറ്റിഫിക്കായിട്ട് അവർ അവലോകനം ചെയ്ത് അത് ഉപയോഗിക്കുന്നുണ്ട്. ഡിറ്റക്റ്റീവുകൾക്കൊക്കെ പ്രത്യേകിച്ച് ഒരു വ്യക്തിയുടെ ഒരു ചലനം, ഇനി അടുത്ത് എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ പോലും അത് തിരിച്ചറിഞ്ഞ് അതിനെ പ്രതിരോധിക്കാൻ ഉള്ള രീതിയിലായിരിക്കും നിൽക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വയമേവ നമ്മുടെ ചില ശരീര അവയവങ്ങളുടെ ഒരു പ്രത്യേകത നോക്കിയിട്ട് നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കാം. നമുക്ക് ഇന്ന ഇന്ന ക്വാളിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളിന് ഇന്ന ഇന്ന ക്വാളിറ്റി ഉണ്ട് എന്നൊക്കെയുള്ളൊരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ എല്ലാ കാര്യത്തെയും ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കി വച്ചില്ലെങ്കിൽ നമ്മുടെ ഈ ചിന്താഗതിയിൽ തെറ്റുവരും. ഒരവയവം ഐശ്വര്യപൂർണ്ണമാണെങ്കിൽ മറു അവയവത്തിന് ചിലപ്പം ആ ഐശ്വര്യപൂർണ്ണത കിട്ടണമെന്നില്ല. ചിലപ്പം നല്ലൊരു പുരികക്കൊടിയായിരിക്കുമെങ്കിലും മൂക്കിൻ്റെ ഷേപ്പ് ചിലപ്പം കൊള്ളാത്തതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ ഇതിൽ ഒരു നമ്മൾ പറയുന്ന നാല് അഞ്ച് LEKSHANANGAL ഒത്തു ചേർന്ന് വന്നാലായിരിക്കും ആ ആളിന് ആ വ്യക്തിത്വം എന്ന് പറയുന്ന കാര്യം പൂർണ്ണമായിട്ട് ഉണ്ടാകൂ എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. അല്ലാതെ നമ്മളൊരാളെ മനസ്സിലാക്കി ഇയാൾ നല്ലതാണെന്നൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മുടെ തെറ്റായ നിഗമനമാവാം, നമ്മൾ ചില വഞ്ചനകളിലൊക്കെ ചെന്ന് പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിലുള്ള ഒരാളെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും. ഇന്റർവ്യൂവിലൊക്കെ ഒരുപാട് പേര് ഈ ഒരു സാധ്യതയെ യൂസ് ചെയ്യുന്നുണ്ട്. അവരുടെ വാക്കുകൾ, അവരുടെ കണ്ണുകളുടെ ഒരു ചലനം, ആ പുരികത്തിന്റെ ഉയർച്ച താഴ്ചകള്, ലിപ്പ്, ചുണ്ടുകളുടെ ഒരു ചലനം, ഇതെല്ലാം അവിടെ പരിഗണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുന്നത് ഭാരതീയമായ ലക്ഷണശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ലക്ഷണശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം വീഡിയോകൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൽ പറയാത്ത കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. പക്ഷെ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇത് കണ്ടിന്യൂ ചെയ്യുക, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് സ്കിപ്പായി പോവുക. കാര്യം നമ്മളെപ്പോഴും ഇത് പഠിച്ചു വെച്ചിരിക്കുന്നത് നമുക്കൊരു വ്യക്തിയെ പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ ഉപകരിക്കും. പക്ഷെ ഇത്തരം കാര്യങ്ങളിലൊരു താല്പര്യമൊന്നും ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഇൻട്രൊഡക്ഷനായിട്ട് ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. നമസ്കാരം, ഞാൻ RJ IYER, HARICHANDHANAMADOM. അപ്പോൾ ലക്ഷണശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പം ഈ പൗരാണിക ഭാരത ഭൂമിയില് LEKSHANASHASHASTRAM അനുസരിച്ചാണ് പലപ്പോഴും ഒരാളെ യോഗ്യൻ അയോഗ്യൻ എന്നൊക്കെയുള്ള രീതിയിൽ വിലയിരുത്തിയിരുന്നത്. ഒരു പട്ടാളത്തിലേക്ക് എടുക്കുമ്പോൾ തന്നെ അയാളുടെ ആ LEKSHANANGAL, അയാൾക്ക് അയാളുടെ ശിരസ് ഇങ്ങനെ നിൽക്കണം, അയാളുടെ നെഞ്ചിങ്ങനെ വിരിഞ്ഞതായിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അവർ തിരഞ്ഞെടുക്കുന്നത്. ഇന്നും നമ്മൾ പല മേഖലയിൽ ചെല്ലുമ്പോഴും ഒരാളുടെ അളവ് ഒക്കെ ഒന്ന് എടുക്കുന്നുണ്ട്, നമ്മുടെ കാൽമുട്ട് കൂട്ടിയിടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എത്രയോ പരിശോധനകൾ കഴിഞ്ഞിട്ടാണ് നമ്മളെ അതിലേക്ക് എടുക്കുന്നത്. നമ്മുടെ ശരീര അവയവങ്ങൾക്ക് ഒരു ലക്ഷണമുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. പക്ഷേ പലപ്പോഴും നമ്മൾ ഈ ഫിസിക്കലായിട്ടുള്ള എടുക്കുന്നത് നമ്മുടെ കായികക്ഷമതയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് പൊതുവിൽ പരിഗണിക്കുന്നത്. എന്നാൽ ഇത് മാനസിക തലത്തിൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ള കാര്യവും കൂടി നമ്മുടെ ശരീര അവയവങ്ങളുടെ ഒരു നിലയെ കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള ആ നിഗൂഢതയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ വെളിവാക്കുന്നത്. ആദ്യം ചെവിയുടെ കാര്യത്തിലേക്ക് തന്നെ വരാം. ചെറിയ ചെവികളുള്ളവര് ബഹുമാനം, മര്യാദ, പ്രതിപത്തി മുതലായവയൊക്കെയാണ് നമുക്ക് കാണിച്ചിരുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ബഹുമാനം മറ്റുള്ളവർക്ക് കൂടിയിരിക്കും, അവരോടുള്ള താല്പര്യം കൂടിയിരിക്കും, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഗുണങ്ങളുള്ളതായിരിക്കും. ഈ ചെവിയുടെ മാംസളമായ ഭാഗം കുറച്ച് തടിച്ച് താഴേക്ക് നിൽക്കുകയാണെങ്കിൽ ഇവർ കുറച്ചുകൂടി വികാരാധീനരായിട്ട് ചിന്തിക്കുന്ന കൂട്ടരായിരിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ തീരെ ചെറിയ ചെവികളാണ് ഒരാൾക്കുള്ളതെങ്കിൽ അവർ കുറച്ച് ലജ്ജാലുക്കളും എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കാനും താല്പര്യം കാട്ടുന്നവരായിരിക്കും. ഒരു കാര്യവും മുൻപോട്ട് കയറി ചെയ്യാനൊന്നും ഇവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. എന്ത് പറഞ്ഞാലും ആ ഞാൻ ചെയ്യാം, പിന്നീടാകട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവര് തന്നിലേക്ക് വലിയുന്ന ഒരു ഇൻട്രോവെർട്ടായിട്ട് മാറാൻ സാധ്യത കൂടുതലാണ്. നീളം കൂടിയതും നേരിയതുമായിട്ടുള്ള ചെവികളുള്ളവരും ഇതുപോലെയുള്ള ചില പ്രത്യേകതകൾ കാണിക്കും. നീളം കൂടിയുള്ള ചെവിയുള്ളവർക്ക് കുറച്ച് അഹങ്കാര മനോഭാവം കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. എന്നാൽ കനം കുറഞ്ഞ ചെവിയുള്ളവരാകട്ടെ അവര് ഒരു കാര്യത്തിലും അധികം ശ്രദ്ധ വയ്ക്കുന്ന ആൾക്കാരായിട്ട് കാണുന്നില്ല. എന്നാൽ തീരെ വലുതുമല്ല തീരെ ചെറുതുമല്ല എന്നുള്ള രീതിയിൽ ഒരു ഇടത്തരം ചെവിയുള്ളവര് വളരെയധികം ദൃഢനിശ്ചയക്കാരായിരിക്കും. ഒരു കാര്യം നേടിയെടുക്കുന്നതിനൊക്കെ അവർ വലിയ താല്പര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരായിരിക്കും. ഇനി വലിപ്പമുള്ള ഒരു ചെവിയായിരിക്കും. അതിന്റെ കീഴ്ഭാഗം മാംസളമായിട്ടിരുന്നു കഴിഞ്ഞാൽ അവര് ഇത്തരം ആൾക്കാരെ വികാരങ്ങളെ കൂടുതലായിട്ട് പ്രദർശിപ്പിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ടൈപ്പായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവര് പ്രദർശിപ്പിച്ചേക്കും. മാത്രമല്ല സുഖലോലുപതയിൽ ഇവർക്ക് കുറച്ച് താല്പര്യം കൂടുതലായിരിക്കും. കുറച്ച് ആഡംബരത്വങ്ങളൊക്കെ ഇവര് കാട്ടാൻ സാധ്യതയുണ്ട്. കൂർത്തു നിൽക്കുന്ന ചെവി, മുകൾ ഭാഗം കൂർത്തു നിൽക്കുന്ന ചെവിയുള്ളവർ നല്ല ഊർജസ്വലരായിട്ടുള്ള വ്യക്തികളായിരിക്കും. കലാ കായിക മേഖലകളിലൊക്കെ ഇവർക്ക് പ്രാധാന്യം ഉണ്ടായിരിക്കും. പുരികക്കൊടികൾക്കും മൂക്കിനിടയിലെ യഥാസ്ഥാനത്ത് തന്നെയായിരിക്കും എല്ലാവർക്കും ചെവികൾ കാണാറുള്ളത്. എന്നാൽ ചിലരുടെ ചെവി മാത്രം ഈ പുരികക്കൊടികൾക്ക് മുകളിലേക്ക് ഉന്തി നിൽക്കാറുണ്ട്. ഒരു ഭയങ്കരമായ ദേഷ്യക്കാരായിരിക്കും. ചിലപ്പോൾ ചില വഴിവിട്ട രീതിയിലുള്ള ജീവിതം നയിക്കാനും ഇവരിലൊരു പ്രേരണ ഉണ്ടാകും. പിന്നെ ഈ പ്രേരണയൊക്കെ അടക്കുന്നത് അവരവരുടെ ഇച്ഛാശക്തി ഉണ്ടായിരിക്കുമല്ലോ. എങ്കിലും പൊതുവിൽ വളരെ കോപിഷ്ഠരായിട്ടായിരിക്കും ഇത്തരക്കാർ കാണപ്പെടുക. കണ്ണുകളിൽ നിന്നും കുറച്ച് അകലെ ചെവിയുടെ സ്ഥാനം ഒന്ന് പുറകിലേക്ക് ഇരിക്കുന്നത് പോലെ നമുക്ക് ചിലരുടെ ചെവിയെ കാണാം. ഇച്ചിരി ബാക്കിലോട്ടാണ് ചെവി ഇരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ അത്തരം ചെവിയുള്ളവർ സർഗാത്മകത പ്രദർശിപ്പിക്കുന്ന കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, എഴുത്തുകുത്ത്, പ്രസംഗം അത്യാദി കാര്യങ്ങളിൽ ഇവർക്ക് കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരിക്കും, പ്രാവീണ്യം ഉണ്ടായിരിക്കും. ഇതുപോലെ തന്നെ പുരികക്കൊടികൾക്കും ചില പ്രത്യേകതകൾ ഉണ്ടായിരിക്കും. ഈ പുരികക്കൊടികളുടെ പ്രത്യേകത പറയുമ്പോൾ ഇന്നൊക്കെയാണെങ്കിൽ ആ പുരികങ്ങളുടെ ഷേപ്പ് സ്ത്രീജനങ്ങളും പുരുഷരും മാറ്റുന്നുണ്ട്. പുരിക ഇല്ലാത്തവർ ടാറ്റു ചെയ്ത് വലിയ പുരികാക്കുന്നു, കൃത്രിമ പുരിക ഉണ്ടാകുന്നു, പുരികം മാറ്റിയിട്ട് പുതിയ മുടി വെച്ച് പിടിപ്പിക്കുന്നു, അങ്ങനെ പലതരം ട്രീറ്റ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളുടെ പുരികം നോക്കിയിട്ട് ഇന്നതാണ് എന്ന് പറയുന്ന ഒരു കാലം ഇനി അങ്ങോട്ട് കാണാൻ പറ്റില്ല. പക്ഷെ സ്വതവേ കാണപ്പെടുന്ന ഒരു പുരികം നമ്മുടെ നമുക്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരാൾക്കുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പരിചയത്തിലുള്ള ഒരാൾക്കുണ്ട് എങ്കിൽ നമുക്ക് ഈ പറയുന്ന കാര്യത്തെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നല്ല വളഞ്ഞ പുരികങ്ങളുള്ള ഒരാൾക്കാണെങ്കിൽ ആ വ്യക്തിക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് കൂടുതലായിരിക്കും. ഇനി നീണ്ട് നിൽക്കുന്ന ഒരു തരം പുരികങ്ങളുണ്ട്, ഒരു തരം വടി പിടിച്ചു പോലത്തെ തരം പുരികങ്ങൾ. അങ്ങനെയുള്ള പുരികമുള്ളവരാണെങ്കിൽ നേരെ വാ നേരെ പോ എന്നുള്ള ചിന്താഗതിക്കാരായിരിക്കും. പുരികത്തിന്റെ അഗ്രഭാഗം വളഞ്ഞിരിക്കുന്നവർ ഏതു തരം പ്രതിസന്ധികളെ നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരാണ്. അവർ പ്രതിസന്ധി അവരുടെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനൊക്കെ അത് നേരിടാൻ ഇവർ തയ്യാറെടുത്തിരിക്കുന്ന ഒരു തരം പ്രകൃതക്കാരായിരിക്കും. കൂട്ടുപുരികമുള്ളവർ എല്ലാ കാര്യത്തിലും കുറച്ച് ദുരൂഹത പ്രദർശിപ്പിക്കുന്നവരായിരിക്കും. അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ചില സമയത്ത് അവരിലെ ഒരു രാക്ഷസനെയും ചില സമയത്ത് അവരിലൊരു ദേവനെയും കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. കാര്യം അവർ ചില സമയത്ത് വളരെ ദയാലുവായിട്ട് കാണപ്പെടും, ചില സമയത്ത് ഏറ്റവും കോപിഷ്ഠനായിട്ട് എന്ത് കാര്യത്തിനെയും തച്ചുടയ്ക്കുന്ന തരത്തിലുള്ള പ്രകൃതം അവർ കാട്ടി വന്ന് തന്നേക്കും. നല്ല വില്ല് പോലുള്ള പുരികക്കൊടികൾ ലക്ഷണയുക്തമായിട്ടുള്ളതാണ്. അത് ഗുണവാന്റെ ഗുണവതിയുടെയൊക്കെ ഒരു ലക്ഷണമായിട്ടാണ് പറയുന്നത്. ഈ പുരികത്തിന്റെ കീഴ്ഭാഗം ഇങ്ങോട്ട് വളഞ്ഞിരുന്ന് മുടികളിങ്ങനെ ധാരാളം വളഞ്ഞ് വളഞ്ഞിരിക്കുന്നവർക്ക് ചിലതരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനുള്ള വാസന കൂടുതലായിരിക്കും. അവർ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തരത്തിലുള്ള പോലീസ് കേസ് വഴക്കുകളിലൊക്കെ പെട്ടുപോകാനും സാധ്യത കൂടുതലാണ്. ഈ കള്ളം അധമ പ്രവൃത്തികൾ ചെയ്യുന്ന ചിലരുടെയൊക്കെ പുരികം എടുത്ത് നോക്കിയാൽ ഈ പുരികക്കൊടിയിലെ മുടി ഇങ്ങനെ താഴേക്ക് വളഞ്ഞ് വളഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഞാൻ പറഞ്ഞു, ഈ പുരികത്തിൻ്റെയൊക്കെ ഷേപ്പൊക്കെ ഇപ്പം മാറ്റാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും ഇത് കണ്ടിട്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. നാളൊരു കാലത്ത് ഈ ഒരു ട്രെൻഡായിട്ട് എല്ലാവരും പുരികക്കൊടി താഴേക്ക് വളച്ച് ചുരുട്ടി വയ്ക്കുന്ന വല്ല ടെക്നിക്കും ചെയ്തിട്ട് അവരെല്ലാം ഇങ്ങനെ മോശമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ വീഡിയോ ഒക്കെ വർഷങ്ങളായിട്ട് ഇവിടെ കാണും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഈ നമുക്ക് മാറ്റി വയ്ക്കുന്ന ഈ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് അതും ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ണുകളിൽ നിന്ന് വളരെ ഉയർന്ന് കാണപ്പെടുന്ന ചില പുരികങ്ങളുണ്ട്. കണ്ണുകളിൽ നിന്ന് നല്ല ദീർഘദൂരമായിട്ട് ഇരിക്കുന്ന പുരികങ്ങൾ, വളരെ ദീർഘദൃഷ്ടിയുള്ളവരും കാര്യങ്ങളെ വളരെ മനസ്സിലാക്കിയിട്ട് മാത്രം പ്രവർത്തിക്കുന്നവരും അഗാധമായ ചിന്താ പാണ്ഡിത്യങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്നവരായിരിക്കും ഇത്തരക്കാർ. പിന്നെ കാത്തിരുന്ന് കാണാം എന്നൊരു മനോഭാവം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ആരെങ്കിലും ഈ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തളർത്താൻ ശ്രമിച്ചാലും ശരി, വെയിറ്റ് ആൻഡ് സീ എന്നുള്ളൊരു മനോഭാവം ഇവർക്ക് ഉണ്ടായിരിക്കും. ഇനി ചിലരുണ്ട് കണ്ണുകളുമായിട്ട് തീരെ അടുത്ത് നിൽക്കുന്ന പുരികമുള്ളവർ, തീരെ അടുത്തായിരിക്കും, പിന്നെ ഗ്യാപ്പ് വളരെ കുറവായിരിക്കും. അങ്ങനെ പുരികമുള്ളവർ പെട്ടെന്ന് എടുത്തുചാടി പ്രവർത്തിക്കുന്നവരാണ്. വികാരാധീനരായിട്ട് പ്രതികരിക്കുന്നവരായിരിക്കും ഇവര്. എന്തിനും ഏതിനും ഒരു അക്ഷമ പ്രദർശിപ്പിക്കുന്ന ഇവർക്ക് ഒരു കാര്യം പെട്ടെന്ന് തന്നെ നിർവഹിക്കണം എന്നുള്ള ഒരു താല്പര്യം ഉണ്ടായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആ കാര്യം നിർവഹിച്ചില്ലെങ്കിൽ പിന്നീട് അവർക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റ് പോകും. പലപ്പോഴും ഇത്തരം ആൾക്കാർക്ക് ലൈംഗികപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ കൂടുതൽ താല്പര്യം ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ ഇതുപോലെ തന്നെ മൂക്കുകളുടെ കാര്യം എടുത്താലും ഓരോ മൂക്കുകൾക്ക് ഓരോ പ്രത്യേകതകൾ പറയുന്നുണ്ട്. അപ്പൊ മൂക്കുകളുടെ ഒരു സ്വഭാവം വെച്ചിട്ട് നമുക്ക് ചില കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റും. ഈ മൂക്ക് കനം കുറഞ്ഞ് നീണ്ടിരുന്നാൽ അത് കോപിഷ്ഠന്റെ ഭയങ്കരമായ അഹങ്കാരങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരാളുടേതായിരിക്കും. എന്നാൽ മാംസളമായത് ഈ പുരികക്കൊടിക്ക് സമാനമായ നീളം വയ്ക്കുന്ന സൗന്ദര്യമുള്ള മൂക്ക് ലക്ഷണയുക്തമായിട്ടുള്ള ഒരു മൂക്കായിരിക്കും. മുന്നിലേക്ക് കുനിഞ്ഞ് ഒരു ചുണ്ട് കണക്കെ കാണപ്പെടുന്ന മൂക്ക് എടുത്തുചാട്ടക്കാരൻ്റെയും അഹങ്കാരിയുടെയും ദുരഭിമാനിയുടെയും കൂടി ഒരു ലക്ഷണം കാണിക്കുന്നുണ്ട്. വളരെയധികം ധൈര്യശാലികളായിരിക്കും ഇവർ. പെട്ടെന്ന് തുണ്ടൻ രണ്ട് എന്നുള്ള ഒരു പെരുമാറ്റം ഇവർക്ക് ഉണ്ടായി വന്നേക്കും. വീതി കുറഞ്ഞ മൂക്കുള്ളവര് ഒരുതരം ഏകാധിപത്യ സ്വഭാവം കാണിക്കും. ഞാൻ കഴിഞ്ഞിട്ടേ മറ്റെന്തേ ഉള്ളൂ എന്നുള്ളൊരു മനോഭാവം ഇവരിൽ പലപ്പോഴും ഉണ്ടായി വന്നിരിക്കും. വളവില്ലാത്ത കുറച്ച് പതിഞ്ഞ ഒരു മൂക്കുള്ള ആൾക്കാര് സംഗീതം, സാഹിത്യം ഇത്യാദി കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ, ക്ഷമ, സാഹോദര്യം, വ്യക്തിബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും. നല്ലതുപോലെ ഉയർന്നതും എന്നാൽ അഗ്രഭാഗം കുറച്ച് താഴേക്ക് വളഞ്ഞിരിക്കുന്നതായിട്ടുള്ള മൂക്കുള്ളവര്, അത്യുത്സാഹമുള്ളവരും തങ്ങളുടെ ലക്ഷ്യത്തെ തേടിപ്പിടിക്കാൻ എത്തിപ്പിടിക്കാൻ കെൽപ്പുള്ളവരുമായിരിക്കും എന്നാണ് പറയുന്നത്. ഈ മൂക്കിന് ഒരു പതിഞ്ഞ സ്വഭാവം ഉണ്ടെങ്കിൽ, അതിൻ്റെ രണ്ട് ഭാഗം ഒന്ന് പതിഞ്ഞ് സ്വഭാവം ഉണ്ടെങ്കിൽ അത് അവരിലെ ആധിപത്യം എല്ലാത്തിനെയും തൻ്റെ കീഴ്ക്കല് നിർത്താനുള്ളൊരു പ്രവണത ഉണ്ടായി വന്നേക്കും എന്ന് കാണുന്നു. ഇവരെ ചില ലാളിത്യ മനോഭാവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുമെങ്കിൽ അത് അവരുടെ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള ലാളിത്യമാണെന്നേ എടുത്ത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ അംഗലക്ഷണ ശാസ്ത്രത്തില് ഉത്തമനായിട്ടുള്ള വ്യക്തികളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ നമുക്ക് ഈ ലക്ഷണശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഞാനിത് പറഞ്ഞു വരുമ്പം തന്നെ വീഡിയോയുടെ ദൈർഘ്യം കൂടി പോകുന്നുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്തൊരു വീഡിയോയിൽ പറയാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ളത് കാണിക്കാൻ ഇതിലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ലൈക്കും കമൻറ്റും നോക്കിയിട്ട് ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഇതുപോലത്തെ വീഡിയോ പിന്നീട് ചെയ്താൽ മതിയല്ലോ. ഇല്ലെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാമല്ലോ, ഈ പരമ്പര. അപ്പോൾ നിങ്ങളുടെ താല്പര്യം ഇതിനെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് വാട്സപ്പ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ഇതുവരെയ്ക്കും പ്രവേശിച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. ആ വഴിക്ക് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി, ജന്മദിന പുഷ്പാഞ്ജലി അർച്ചനയൊക്കെ നടത്തി കൊടുക്കുന്നതാണ്. മാത്രമല്ല ഇപ്പം ഫേസ്ബുക്ക് പേജിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഒട്ടേറെ വിവരങ്ങൾ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ആ പേജിൻ്റെ ലിങ്കും ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ചില പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജ, പ്രാർത്ഥന ഇവകളിലൊക്കെ നിങ്ങളെ കൂടി എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റും. പക്ഷെ ഒരു വീഡിയോയ്ക്ക് കീഴെ ഇടുന്നത് ഒരു മാസം നടക്കുന്ന പൂജ പ്രാർത്ഥനകളിലെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. കൂടുതലായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ അത് രേഖപ്പെടുത്തിയാൽ മതി. അത് നമുക്കിവിടെ കളക്ട് ചെയ്യാം. പക്ഷെ ഒരു വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ എഴുതിയിട്ട് നമുക്ക് കുറേ കാലം ചെയ്യാൻ പറ്റില്ലല്ലോ. കാര്യം അത്രത്തോളം ആൾക്കാർ നമുക്ക് കോപ്റ്റ് ചെയ്തിട്ട് എല്ലാ പൂജകളിലും ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതിനെ സഹകരിച്ച് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ നമുക്ക് കൂടെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് അത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു തരും. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നിങ്ങളുടെ സ്വന്തം R J IYER, HARICHANDHANAMADOM. നമസ്തേ.